നമസ്കാരം, ഞാൻ doctor Manikandan G R, consultant periodontist. ഇന്ന് നമ്മൾ സംസാരിക്കുന്ന വിഷയം എന്താണ് ക്ലിയർ അലൈനറുകൾ. പല രോഗികളും ചോദിക്കാറുണ്ട്, ഡോക്ടറെ നമ്മൾ അലൈനർ ചെയ്തു തരാമോ? അപ്പോൾ പലർക്കും അറിയാം അലൈനർ എന്താണ്, അതല്ലെങ്കിൽ കൂടുതലായിട്ട് നമ്മൾ ഇപ്പോൾ ഒരുപാട് സമൂഹ മാധ്യമങ്ങളിലൊക്കെ ഇതിൻ്റെ അതിപ്രസരമാണ്. അപ്പോൾ പലപ്പോഴും ഇതിനകത്ത് വീണ് വഞ്ചിതരാകുന്ന ആൾക്കാരുമുണ്ട്. അതായത് ഒരു ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരമല്ലാതെ പല ഈ പറഞ്ഞ ലോക്കലായിട്ടുള്ള പല അലൈനേഴ്സ് ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അതിനകത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലപ്പോഴും അതിന് കൃത്യമായിട്ടുള്ള മാർഗനിർദ്ദേശങ്ങൾ ഉണ്ടാകണമെന്നില്ല. ഇപ്പോൾ എപ്പോഴും നമ്മൾ കാടടച്ച് വെടിവെക്കുന്നത് പോലെ എല്ലാവർക്കും സ്യൂട്ടബിൾ ആകുന്ന ഒരു കാര്യമായിരിക്കണമെന്നില്ല അലൈനർ എന്ന് പറയുന്നത്. അപ്പോൾ അലൈനർ സ്വന്തമായിട്ട് നമ്മളിപ്പോൾ ആമസോണിലൊക്കെ നമ്മൾ ചില ഉപകരണങ്ങളൊക്കെ അല്ലെങ്കിൽ ചില സ്റ്റാൻഡുകളൊക്കെ നമ്മൾ ഡി ഐ വൈ എന്ന് പറയും, do it your self, നമുക്ക് തന്നെ വേണമെങ്കിൽ അസംബിൾ ചെയ്തെടുക്കാവുന്നത് പോലെ. അപ്പോൾ അതുപോലെ അലൈനർ ഡി ഐ വൈ അലൈനേഴ്സായിട്ട് കുറേ അലൈനേഴ്സ് വരാറുണ്ട്. അപ്പോൾ അത് എന്ന് പറഞ്ഞാൽ നിങ്ങൾ പറയുന്ന രീതിയിൽ സ്വന്തമായിട്ട് തന്നെ ഒരു പോയിൻറ്റ്സിലൊക്കെ ഒട്ടിച്ചിട്ട് ജസ്റ്റ് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് ഉദ്ദേശിക്കുന്ന ഫലപ്രാപ്തി കൈവരുമെന്നുള്ള ഒരു പരസ്യം കണ്ടിട്ടായിരിക്കും പലപ്പോഴും ഇതിനകത്തോട്ട് ആൾക്കാർ പോകുന്നത്. പക്ഷേ അത് ഉപയോഗിച്ച് കഴിയുമ്പോഴത്തേക്കും പലപ്പോഴും ഗുണത്തിനേക്കാളേറെ ദോഷം ചെയ്യാറുണ്ട്. അപ്പോൾ ആദ്യം അലൈനറിനെ കുറിച്ച് പറയുമ്പോൾ അറിയേണ്ടെന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ല ഒരു ചികിത്സാ രീതിയാണ് ദന്തക്രമീകരണ മേഖലയിലെ ഏറ്റവും നല്ല ഒരു ചികിത്സാ രീതിയാണ്, ഏറ്റവും പുതിയ ഒരു ചികിത്സാ രീതിയാണ് ക്ലിയർ അലൈനേഴ്സ് എന്ന് പറയുന്നത്. പക്ഷേ നമ്മൾ ആ അതിന് തിരഞ്ഞെടുക്കുന്ന കേസുകൾ അതിന് അനുയോജ്യമായിട്ടുള്ളതാകണം. അത് ഉപയോഗിക്കാനായിട്ട് കൃത്യമായിട്ടുള്ള ട്രെയിനിങ് കിട്ടിയിട്ടുള്ള ഒരു ഡോക്ടറിൻ്റെ അടുത്ത് നിന്ന് വേണം നിങ്ങൾ അത് കൃത്യമായിട്ട് എടുക്കാൻ എന്നുള്ളതും ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ ഈ അലൈനേഴ്സ് പലതരത്തിലുണ്ട്. എന്താണ് അലൈനർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ നേർത്ത സുതാര്യമായിട്ട് ഉള്ള ഒരു ട്രേ ആണ്. നമ്മുടെ ഫുഡ് ഗ്രേഡ് ആയിട്ടുള്ള ഒരു സിലിക്കോണിൽ നിർമ്മിക്കുന്ന ഒരു ട്രേ ആണ്. അപ്പോൾ അത് നമ്മൾ സാധാരണ B P A free plastic എന്നൊക്കെ പറയുന്ന പോലെ നമുക്ക് വായിൽ ധരിക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഹാനികരമായിട്ടുള്ള ഒരു തരത്തിലുള്ള കമ്പോണൻസും ഇല്ലാത്ത സുതാര്യമായിട്ടുള്ള ട്രേകളാണ് നമ്മളെ ക്ലിയർ അലൈനേഴ്സ് എന്ന് പറയുന്നത്. ഇത് സാധാരണയായിട്ട് നമ്മുടെ ഈ ഫുഡ് ഗ്രേഡ് പ്ലാസ്റ്റിക് അല്ലെങ്കിൽ B P A free plastic എന്നുള്ളത് പോലെ നമുക്ക് ഹാനികരമായിട്ടുള്ള കമ്പണൻസ് ഒന്നും ഇല്ലാത്ത മെറ്റീരിയൽ ഉപയോഗിച്ചിട്ടാണ് ഇതിൻ്റെ നിർമ്മാണം എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഇതിൻ്റെ ഒരു രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വ്യക്തിക്ക് അയാളുടെ ദന്തക്രമീകരണ പ്രശ്നങ്ങളനുസരിച്ചിട്ട് ഇതൊരു നിർദ്ദിഷ്ട കാലഘട്ടത്തിലേക്ക് ധരിക്കാനായിട്ട് കൊടുക്കുന്ന ഒരു series of sets of trays ആണ് ഇതിനകത്ത് വരിക. അപ്പോൾ ഒരു ട്രേ എന്ന് പറയുന്നത് ചിലപ്പോൾ ഒരു രണ്ടാഴ്ച ധരിച്ചതിന് ശേഷം ഒന്ന് രണ്ട് മൂന്ന് എന്ന് നമ്പർ ഇട്ടായിരിക്കും ട്രേസ് വരിക. മേൾത്താടിയിലും കീഴ്ത്താടിയിലും ധരിക്കേണ്ടതായിട്ട് വരും. ഒന്നാമത്തെ ട്രേ ഉപയോഗിച്ചൊരു രണ്ടാഴ്ച കഴിഞ്ഞിട്ട് രണ്ടാമത്തെ ട്രേ, അത് കഴിഞ്ഞിട്ട് മൂന്നാമത്തെ ട്രേ, അങ്ങനെ നമ്മൾ ആ ഒരു പറഞ്ഞിരിക്കുന്ന ഓർഡർ അനുസരിച്ച് കൃത്യമായിട്ട് ധരിച്ചു പോരുക എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ തന്നെ ഏറ്റവും ഗോൾഡ് സ്റ്റാൻഡേർഡായിട്ടുള്ള ഒന്നാണ് ഇൻവിസലൈൻ എന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇൻവിസലൈനാണ് ഈ ഒരു ഈ ഒരു മാർക്കറ്റിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും ദ ബെസ്റ്റായിട്ട് നിൽക്കുന്ന ഒന്നെന്ന് പറയുന്നത്. അപ്പോൾ ഇൻവിസലൈൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചുകൂടി നമുക്ക് ഉപയോഗിക്കാനായിട്ട് വളരെ കൺവീനിയൻ്റ് ആണ് ഇൻവിസലൈൻ എന്ന് പറയുന്നത്. ഈ ഒരു ടെക്നോളജി മാസ്റ്റർ ചെയ്തിട്ടുള്ള ഒരു ഒരു അത് ആദ്യമായിട്ട് തന്നെ ഈ ഒരു ടെക്നോളജി കൊണ്ടുവന്നിട്ടുള്ള ഈ അലൈനർ ഫീൽഡിൽ ഏറ്റവും ഒരു അതികായന്മാരെന്ന് പറയാവുന്ന ഒന്നാണ് ഇൻവിസലൈൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇൻവിസ് സാധാരണ നമ്മുടെ ഇന്ത്യൻ അലൈനേഴ്സുമായിട്ട് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ കുറച്ചുകൂടി നമ്മുടെ പല്ലിൻ്റെ ആ ഒരു ഷേപ്പിൽ കുറച്ചുകൂടി അഡാപ്റ്റഡ് ആയിട്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് നാവൊന്നും തട്ടുമ്പോൾ ഒരു ഇറിറ്റേഷൻ അങ്ങനെ വരാറില്ല. പിന്നെ അലൈനേഴ്സിൻ്റെ പൊതുവായിട്ടുള്ള ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നമുക്ക് പ്രത്യേകിച്ച് ഇൻവിസലൈൻ ഉപയോഗിക്കുമ്പോഴത്തേക്കും നമുക്ക് ഇത് കഴിക്കുന്ന സമയത്ത് മാത്രം ജസ്റ്റ് മാറ്റി വെച്ചിട്ട് നമുക്ക് ഇഷ്ടമുള്ള എല്ലാ വസ്തുക്കളും കഴിക്കാൻ സാധിക്കും. നമ്മുടെ നോർമലി ഉള്ള ദന്തക്രമീകരണ രീതിയാണ്, അതായത് നമ്മുടെ സാധാരണ ഉപയോഗിക്കുന്ന മുത്തുകൾ ഘടിപ്പിച്ച കമ്പിയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഭക്ഷണത്തിലൊക്കെ ചില നിയന്ത്രണങ്ങളുണ്ടാവും. നമുക്കിപ്പോൾ കട്ടിയുള്ള സ്നാക്സോ അല്ലെങ്കിൽ ഇപ്പോൾ ചിക്കൻ ആണെങ്കിലോ അല്ലെങ്കിൽ ഇപ്പോൾ അത്തരത്തിലുള്ള എന്താണ് ഇപ്പോൾ അണ്ടിപ്പരിപ്പ് അങ്ങനത്തെ നട്ട്സ്, പിസ്ത, ബദാം അങ്ങനെയുള്ള സാധനങ്ങൾ, ഡ്രൈ ഫ്രൂട്ട്സ് അല്ലെങ്കിൽ ഇപ്പോൾ ആപ്പിളോ പേരയ്ക്കോ ഇതൊന്നും നമുക്ക് കടിക്കാനായിട്ട് സാധിക്കില്ല കമ്പി അഴിക്കുന്നത് വരെ. ഇപ്പോൾ ഒന്നര വർഷമാണ് കമ്പി ഇടുന്നെങ്കിൽ ആ ഒന്നര വർഷവും ഫുഡിൽ ഇത്തരം റെസ്ട്രിക്ഷൻസ് ഉണ്ടാകും. പക്ഷേ അലൈനേഴ്സിൻ്റെ ഒരു ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടമുള്ള ഫുഡുകളെല്ലാം കഴിക്കാം. കാരണം ഒരു അറ്റാച്ച്മെൻറ്റ് ഉപയോഗിച്ചുകൊണ്ട് രോഗിക്ക് തന്നെ നീക്കം ചെയ്യാവുന്ന തരത്തിലാണ് ഈ ട്രേസ് എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാ ദിവസവും നമ്മൾ ഇൻവിസലൈൻ ഒരു ട്വൻറ്റി അവേഴ്സ് ധരിക്കാനായിട്ട് പറയാറുണ്ട്. ഇരുപത് മണിക്കൂറുകൾ ധരിക്കുക, നാല് മണിക്കൂർ നമുക്ക് ഒരു ബ്രേക്ക് കൊടുക്കാം. അതായത് രാവിലെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോൾ ഒരു മണിക്കൂർ ട്രേ വേണമെങ്കിലും മാറ്റി വയ്ക്കാം. ലഞ്ചിൻ്റെ സമയത്ത് വീണ്ടും ഒരു മണിക്കൂർ മാറ്റി വയ്ക്കാം. ഈവനിങ് സ്നാക്സിൻ്റെ സമയത്ത് വീണ്ടും ഒരു മണിക്കൂർ മാറ്റി വയ്ക്കാം. ഡിന്നറിൻ്റെ സമയത്ത് മാറ്റി വയ്ക്കാം. ബാക്കി നമ്മൾ ഉറങ്ങുന്ന സമയത്തൊക്കെ ഈ ട്രേ ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഉറങ്ങാം. നമുക്ക് ചൂടായിട്ടുള്ള എന്തെങ്കിലും ലിക്വിഡ് കഴിക്കുന്നുണ്ടെങ്കിൽ, ചൂട് വെള്ളമോ ചായയൊക്കെ കുടിക്കുന്നുണ്ടെങ്കിൽ ആ സമയത്ത് നമ്മൾ ഈ ട്രേ മാറ്റണം. നോർമലി തണുത്ത വസ്തുക്കൾ ജ്യൂസൊക്കെ കുടിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ട്രേ വെച്ചുകൊണ്ട് തന്നെ നമുക്ക് വെള്ളം കുടിക്കാം, തണുത്ത പാനീയങ്ങളൊക്കെ തന്നെ കുടിക്കാനായിട്ട് സാധിക്കും. ബാക്കി നമ്മൾ ചൂടായിട്ടുള്ള കാര്യങ്ങളും ഭക്ഷണങ്ങളും കഴിക്കുമ്പോൾ മാത്രം ഈ ട്രേ നമുക്ക് അത് വെക്കാനായിട്ടുള്ള പ്രത്യേകം പൗച്ചുകളുണ്ട്. ആ പൗച്ചുകളിൽ കൃത്യമായിട്ട് സൂക്ഷിക്കുക. എല്ലാ ദിവസവും ബ്രഷ് ചെയ്യുമ്പോൾ ഈ ട്രേ മാറ്റിയിട്ട് നമ്മളതിനെയും ഒന്ന് ബ്രഷ് ചെയ്ത് അണുവിമുക്തമാക്കിയിട്ട് തിരിച്ച് പല്ലിൽ ഘടിപ്പിക്കാവുന്നതാണ്. നമ്മുടെ ഇന്ത്യൻ അലൈനേഴ്സുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇൻവിസലൈൻ ആഴ്ചയിൽ ഒരിക്കൽ ചേഞ്ച് ചെയ്യുന്ന രീതിയിലാണ് അവർ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇന്ത്യൻ അലൈനേഴ്സ് ഇപ്പോൾ ഒന്നാമത്തെ ട്രേ രണ്ടാഴ്ച വെക്കണമെന്നുണ്ടെങ്കിൽ ഇൻവിസലൈൻ ആ ഒരാഴ്ച വെച്ചാൽ മതിയാവും. എന്നിട്ട് നമുക്ക് സെക്കൻഡ് ട്രേയിലോട്ട് പോവാം. അപ്പം ഏറ്റവും കുറഞ്ഞത് നമുക്കൊരു നാല് മാസം കൊണ്ട്, ചില ചെറിയ ടെക്നിക്ക് ചെറിയ പ്രോബ്ലംസ് ഒക്കെ ആണെങ്കിൽ നാല് മാസം കൊണ്ട്, നമ്മൾ സാധാരണ ഒന്നര വർഷമൊക്കെ എടുക്കുന്ന കൺവെൻഷണൽ ചികിത്സ നാല് മാസം കൊണ്ട് നമുക്ക് അലൈനേഴ്സ് ഉപയോഗിച്ചുകൊണ്ട് കറക്റ്റ് ചെയ്യാൻ സാധിക്കും. പക്ഷേ നമ്മുടെ കോസ്റ്റ് ഫാക്ടർ ഒരു ഇമ്പോർട്ടൻറ്റ് കാര്യം തന്നെയാണ്. കൺവെൻഷണൽ ട്രീറ്റ്മെൻറ്റിൽ നമുക്ക് എസ് എൽ ബി പോലെയുള്ള ട്രീറ്റ്മെൻറ്റും ഒക്കെ ഉണ്ട്, സെൽഫ് ലൈഗേറ്റിംഗ് ബ്രാക്കറ്റ്സ്. അപ്പോൾ അതൊക്കെയാണ് ഒരു എയ്റ്റീൻ തൗസൻഡ് തൊട്ട് ഒരു സിക്സ്റ്റി തൗസൻഡ് വരെയാണ് നമ്മുടെ പരമ്പരാഗതമായിട്ടുള്ള ഓർത്തഡോണ്ടിക് ചികിത്സയ്ക്ക് ചിലവ് വരുന്നതെന്നുണ്ടെങ്കിൽ അലൈനേഴ്സ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് ചിലപ്പോൾ ഒരു സിക്സ്റ്റി തൗസൻഡ് തുടങ്ങിയിട്ടായിരിക്കും. അത് ഇൻവിസലൈൻ ആണെന്നുണ്ടെങ്കിൽ ഒരു യു എസ് ബേസ്ഡ് ഒരു മെക്സിക്കോയിലാണ് അതിൻ്റെ നിർമ്മാണമൊക്കെ വരുന്നത്. അപ്പോൾ അത് എപ്പോഴും വൺ ലാക്കിന് മുകളിലൊരു, ചില കേസുകളിൽ നമുക്കൊരു എയ്റ്റി എയ്റ്റ് മിനിമം നമ്മളങ്ങനെ പറഞ്ഞാൽ ഒരു എയ്റ്റി തൗസൻഡ് തുടങ്ങി വളരെ കോംപ്രിഹെൻസീവ് ആയിട്ടുള്ള കേസുകളിൽ ചിലപ്പോൾ ത്രീ ലാക്ക് വരെയൊക്കെ പോകുന്ന തരത്തിലുള്ള ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസാണ് ഇൻവിസലൈൻ എന്ന് പറയുന്നത്. പക്ഷേ നമുക്ക് ഏറ്റവും കോസ്റ്റ് ഇഫക്റ്റീവ്, അതിൻ്റെ മറ്റ് ഈ പറഞ്ഞ അഡ്വാൻറ്റേജസൊക്കെ താരതമ്യം ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് വളരെ കംഫർട്ടബിളായിട്ട് ധരിക്കാവുന്ന ഒന്നാണ് ഇൻവിസലൈൻ എന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും കൺവെൻഷണൽ ഓർത്തഡോണ്ടിക് ട്രീറ്റ്മെൻറ്റ് ഒരു അഭംഗി ഉണ്ടാക്കും, കാണുമ്പോൾ മുത്തുകൾ ധാരാളമായിട്ട് തെളിയുന്നു, ഭക്ഷണത്തിൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഇതൊക്കെ ബുദ്ധിമുട്ട് ഉള്ള ആൾക്കാർക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ട്രീറ്റ്മെൻറ്റ് ഓപ്ഷനാണ് ക്ലിയർ അലൈനേഴ്സ്, പ്രത്യേകിച്ച് ഇൻവിസലൈൻ. നമസ്കാരം.